പ്രകൃതിയെ സ്നേഹിച്ച് ബഹുമാനിച്ച് കൃഷി നടത്തി അതിൽ നിന്നും ലഭിക്കുന്ന ആനന്ദം അനുഭവിക്കുന്ന ഭൂമിയിലെ ഏറ്റവും ഭാഗ്യശാലിയായ വർഗം മനുഷ്യരാണ്. കാർഷിക കേരളത്തിന്റെ യഥാർത്ഥ പുരോഗതി കർഷകന്റെ പുരോഗതിയാണ്. ഇത് തിരുവനന്തപുരം ജില്ലയിലെ വലിയറത്തല ലതാഭവനിലെ ശശിധരൻ നായരും രണ്ട് സഹോദരങ്ങളുമാണ്. കഠിനാധ്വാനവും ആത്മാർത്ഥതയും എന്തും നേരിടാനുള്ള മനോധൈര്യവുമുണ്ടെങ്കിൽ വിജയിപ്പിക്കാനാവുന്ന സംരംഭമാണ് കൃഷിയെന്ന് തെളിയിക്കുകയാണ് ഇവർ. ഹ്രസ്വകാല വിളകളും വൃക്ഷവിളകളുമെല്ലാം ചേർന്ന സമ്മിശ്ര കൃഷിയായിരുന്നു ശശിധരൻ നായരുടെയും സഹോദരങ്ങളുടെയും കുടുംബത്തിന്റെ പാരമ്പര്യം. നെയ്യാറിന്റെ ചാനലിലൂടെ ഇവിടെ എത്തിച്ചേരുന്ന ജലമുള്ളതിനാൽ കാർഷിക വിളകളാൽ വലിയറത്തല ഏറെ സമ്പന്നമായിരുന്നു. വലിയറത്തല ഏലയുടെ ഭൂരിഭാഗവും നെൽപ്പാടങ്ങളായിരുന്നു. കാലാന്തരത്തിൽ പല കർഷകരും കാർഷിക വൃത്തിയിൽ നിന്ന് പിന്മാറുകയും വലിയറത്തലയിൽ തരിശുനിലങ്ങൾ വർദ്ധിക്കുകയും ചെയ്ത വേളയിലാണ് കൃഷിയെ ഹൃദയം കൊണ്ട് സ്നേഹിക്കുന്ന ശശിധരൻ നായരും രണ്ട് സഹോദരങ്ങളും കൂടി തരിശിടങ്ങളെ കൃഷിയിടങ്ങളാക്കി മാറ്റാൻ അരയും തലയും മുറുക്കിയിറങ്ങിയത്. ശശിധരൻ നായരുടെ മുൻപുള്ള തലമുറ പരമ്പരാഗത കാർഷിക കുടുംബമായിരുന്നു. നന്നേ ചെറുപ്പം മുതലേ കൃഷിയോട് ആഭിമുഖ്യം പുലർത്തിയതിനാൽ വളരെയധികമൊന്നും പഠിക്കാൻ ശ്രമിച്ചില്ല. ശശിധരൻ നായർ പത്താം ക്ലാസ് വരെ പോയതിനു ശേഷം കൃഷിയിടങ്ങളെ ജീവിത വഴിയാക്കി മാറ്റുകയായിരുന്നു.
മൂന്ന് സഹോദരങ്ങൾക്കും കൂടി ഒരേക്കർ സ്ഥലം മാത്രമേ സ്വന്തമായുള്ളൂ. എന്നാൽ ഇന്ന് പത്തേക്കറിലേറെ വരുന്ന ഭൂമിയിലാണ് മൂവരും കൃഷി ചെയ്യുന്നത്. പത്തേക്കർ ഭൂമിയും പാട്ടഭൂമി തന്നെ. കൃഷിയെ സ്നേഹിക്കുന്ന നാട്ടുകാർ സൗജന്യമായും നിശ്ചിത പാട്ടതുകയുടെ അടിസ്ഥാനത്തിലുമൊക്കെ നൽകിയതാണ് ഈ ഭൂമി. കൃഷിക്കായി ഭൂമി വിട്ടു നൽകുന്നവർക്ക് ഒരുറപ്പുണ്ടായിരുന്നു, ശശിധരൻ നായരും സഹോദരങ്ങളും അവരുടെ ഭൂമി നന്നായി ഒരുക്കി പരിരക്ഷിച്ച് ജൈവാവസ്ഥ നിലനിർത്തുമെന്ന്. തരിശുഭൂമി എവിടെ കണ്ടാലും സ്ഥലമുടമയോട് സമ്മതം വാങ്ങി കാടും പടർപ്പും വെട്ടിത്തെളിച്ച് പാകമാക്കുകയായി. ഇങ്ങനെ പാകമാക്കിയ മണ്ണിൽ അധ്വാനത്തിന്റെ വിയർപ്പ് വീഴ്ത്തി ഇവർ വിളയിച്ചെടുത്തത് ടൺ കണക്കിന് വാഴക്കുലകളായിരുന്നു. എണ്ണായിരത്തോളം ഏത്തവാഴകളാണ് മൂവരും കൃഷി ചെയ്തത്. കൂടാതെ രണ്ടായിരത്തോളം കപ്പവാഴ, ഞാലിപ്പൂവൻ, കദളി, പാളയങ്കോടൻ തുടങ്ങിയ മറ്റിനങ്ങൾ വേറെയും. ഏത്തവാഴകളുടെ ഇടവിളയായി മരച്ചീനി നട്ടുവളർത്തി. വാഴകൾ കൂമ്പൊടിക്കാൻ പരുവമാകുമ്പോൾ മരച്ചീനി നടും. മൂന്ന് മാസം കൂടി കഴിയുമ്പോൾ വാഴക്കുല വെട്ടാൻ പാകമാകും. വാഴക്കുല വെട്ടിമാറ്റി വീണ്ടും മൂന്ന് മാസം കൂടി കഴിയുമ്പോൾ മരച്ചീനി വിളവെടുക്കാൻ സാധിക്കും. ഈ ക്രമത്തിലാണ് ഇവരുടെ കൃഷിരീതി. ഈ സഹോദരങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു കൽപ്പവിള തന്നെയാണ് വാഴ. വാഴക്കുല മാത്രമല്ല, ഇലയും തടയും കൂമ്പുമെല്ലാം ഉപയോഗപ്രദം. വിവിധ ആവശ്യങ്ങൾക്കായി വിവിധയിനം വാഴകൾ മൂവരും ചേർന്ന് കൃഷി ചെയ്യുന്നുണ്ട്.
പത്തേക്കറിന് മുകളിൽ ഞങ്ങൾ സഹോദരങ്ങളായിട്ട് വാഴക്കൃഷി ചെയ്തുകൊണ്ട് വരികയാണ്. ഇപ്പോഴും പല പരുവം വാഴ, ഏത്തവാഴ, നേന്ത്രവാഴ, കപ്പ, പിന്നെ പാളയൻ, പിന്നെ രസകേളി, റോബസ്റ്റ, പിന്നെ അങ്ങനെയുള്ള ഐറ്റങ്ങളെല്ലാം എനിക്ക് കൃഷിയുണ്ട്. ചേമ്പ്, പിന്നെ മലക്കറി കൃഷി കുറേശ്ശേ ഉള്ളൂ. ഈ ഏത്ത വാഴക്കൃഷി കൂടുതലായതുകൊണ്ട് അതിന് അതിൻ്റെ കൂടെ പോണത് കൊണ്ട് മലക്കറിക്ക് കൂടുതൽ സമയം എടുക്കാനുള്ള ഇല്ലാത്തത് കൊണ്ട് മലക്കറി കൃഷിയിലേക്ക് ഞാൻ അങ്ങനെ കൂടുതലായിട്ട് പോയിട്ടില്ല. ആവശ്യത്തിന് കുറച്ച് ഈ വാഴ ഒഴിയുമ്പോൾ അതിൻ്റെ ഇടയിൽ മരിച്ച് ഇത് വെള്ളരി നടും. പിന്നെ വാഴ കുലച്ച് കുടമായി വരുമ്പോൾ ഞങ്ങൾ ഈ നാല് കമ്പ് വാഴയുടെ നാല് സൈഡിലായിട്ട് നട്ട് അതൊരു ഇടവേള കൃഷി പോലെ ഞങ്ങൾ അത് നട്ട് വരികയാണ്. അപ്പോൾ വാഴ മുറിച്ച് തീരും, കൊല മുറിച്ച് തീരുമ്പോൾ അത് നമ്മൾ അതിനെ വളഞ്ഞ് അതിൻ്റെ മൂട് വളഞ്ഞ് പറിച്ച് ഒതുക്കി അതിനെ ക്ലിയറാക്കി എടുത്ത് അതൊരു ആദായം കിട്ടും. അങ്ങനെ നമ്മൾ മൂന്ന് പേരും ആണ് ഇപ്പോൾ കൂടുതലായിട്ട് കൃഷിയിലേക്ക് സഹോദരങ്ങളും ഞാനും കൂടെയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇനമേതായാലും കൃഷി ലാഭകരമാക്കണമെങ്കിൽ രോഗബാധയില്ലാതെ നോക്കുകയാണ് ഇവർ ചെയ്യുന്നത്. അതിനായി മുൻകൂറായി രോഗപ്രതിരോധ നടപടികൾ സ്വീകരിക്കുന്നു. രോഗമുണ്ടായാൽ തുടക്കത്തിലെ തന്നെ ലക്ഷണങ്ങൾ കണ്ടറിഞ്ഞ് പ്രതിവിധികൾ സ്വീകരിക്കുകയാണ് പതിവ്. ഇവർ തോട്ടവും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുന്നു. ചാലുകൾ സൃഷ്ടിച്ച സ്ഥലത്ത് ജലം കെട്ടിനിൽക്കാതെ സുഗമമായി ഒഴുകുന്നതിനുള്ള സൗകര്യമുണ്ടാക്കിക്കൊടുക്കുന്നു. തൈകൾ തമ്മിൽ ശരിയായ അകലം പാലിക്കാൻ ഇവർ ശ്രദ്ധിക്കുന്നു. കൃത്യസമയത്ത് കളനിയന്ത്രണം ഉറപ്പുവരുത്തുകയും ആവശ്യത്തിലധികമുള്ള കന്നുകൾ നീക്കം ചെയ്യുകയും ചെയ്യുന്നു. കൂടാതെ രോഗം സ്ഥിരമായി കാണുന്ന സ്ഥലങ്ങളിൽ പ്രതിരോധശക്തിയുള്ള ഇനങ്ങളാണ് ഇവർ നടുന്നത്. കണ്ണാറ വാഴ ഗവേഷണ കേന്ദ്രത്തിൽ നിന്നും വാങ്ങിയ B R S one, B R S two എന്നീ സങ്കര ഇനങ്ങൾ ഇലപ്പുള്ളി രോഗത്തെ ചെറുത്ത് നല്ല വിളവ് നൽകാൻ പ്രാപ്തിയുള്ളവയാണെന്ന് ശശിധരൻ നായർ മനസ്സിലാക്കി. അവ വാങ്ങി അദ്ദേഹം നട്ടു. ഇലപ്പുള്ളി രോഗം കണ്ടു തുടങ്ങുമ്പോൾ തന്നെ താഴത്തെ ഉണങ്ങിയ ഇലകൾ മുറിച്ചു മാറ്റിക്കളയുന്ന പതിവാണ് ഇവർക്കുള്ളത്. കൂടാതെ ഇലപ്പുള്ളി രോഗം വരാതിരിക്കാൻ ഗോമൂത്രം പത്തിരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ച് തളിക്കുന്നതും ഇലപ്പുള്ളി രോഗത്തിനെതിരെ ഫലപ്രദമായ പ്രയോഗം തന്നെയാണെന്ന് ശശിധരൻ നായർ അഭിപ്രായപ്പെടുന്നു. വാഴ നടുന്നതിനു വേണ്ടി ജെ സി ബി ഉപയോഗിച്ചാണ് ചാലുണ്ടാക്കി ബണ്ട് കോരി ഒരുക്കുന്നത്. അതിനുശേഷം വാഴക്കുഴി ഒരുക്കി അതിൽ കുമ്മായം വിതറി പതിനഞ്ച് ദിവസം കഴിഞ്ഞ ശേഷം വാഴക്കന്ന് ചെത്തിമിനുക്കി മൂട് ചാണകവെള്ളത്തിൽ മുക്കി വെയിലത്തുണങ്ങാൻ വയ്ക്കുന്നു.
വാഴ നടുന്നതിന് മുൻപ് അടിവളമായി ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് സമം ചേർത്ത മിശ്രം കുഴിയിലിട്ട ശേഷം ചാണകത്തിൽ മുക്കിയുണക്കിയ തൈകൾ നടാനുപയോഗിക്കുന്നു. കൃത്യമായ നിരീക്ഷണവും പരിചരണവും നൽകുന്നതിൽ മൂവർ സംഘം ബദ്ധശ്രദ്ധരാണ്. കാർഷിക മുറയിലെ ആധുനിക സമ്പ്രദായങ്ങൾ കർഷകരായ ഇവരെ പരിചയപ്പെടുത്തുന്നതിൽ കൃഷിഭവൻ പ്രത്യേകം ശ്രദ്ധ വയ്ക്കുന്നു.
മലയിൻകീഴ്, പള്ളിച്ചൽ പഞ്ചായത്തുകളിലായിട്ട് സ്വന്തം ഭൂമി അല്ലാതെ പാട്ടഭൂമി ഉൾപ്പെടെ പത്ത് ഏക്കറോളം ഭൂമിയിലാണ് ഈ സഹോദരങ്ങൾ കൃഷി ചെയ്യുന്നത്. ഈ കൃഷിയിൽ തന്നെ വിവിധതരം വാഴകൾ, ട്യൂബർ ക്രോപ്പായ മരിച്ചിനി, വിവിധതരം പച്ചക്കറികൾ, ഇതെല്ലാം ഈ കർഷകർ കൃഷി ചെയ്യുന്നുണ്ട്. ഈ വാഴ തന്നെ വാഴയിൽ തന്നെ നിയന്ത്രണ ഇനത്തിൽപ്പെട്ട വാഴയാണ് കൂടുതൽ കൃഷി ചെയ്യുന്നത്. ഈ എല്ലാ കൃഷികൾക്കും മലയൻകീഴ് കൃഷിഭവൻ്റെ ഭാഗത്തു നിന്ന് സാമ്പത്തിക സഹായമായിട്ടും സാങ്കേതിക സഹായമായിട്ടുമുള്ള കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നു എന്നുള്ളത് ചരിതാർത്ഥത്തോടെ ഞങ്ങൾ ഓർക്കുകയാണ്. അപ്പോൾ അപ്പോൾ തന്നെ കൃഷിക്ക് വരുന്ന സാങ്കേതിക സഹായങ്ങൾ കൃഷിഭവൻ നൽകുന്നുണ്ട്. അതുകൂടാതെ കൃഷി വകുപ്പിൻ്റെ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചറൽ മിഷൻ എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഓരോ വർഷവും പുതിയ ഏരിയകളിൽ കൃഷി ചെയ്യുന്ന വാഴക്കൃഷി വ്യാപിപ്പിക്കുന്നതിന് സാമ്പത്തിക ആനുകൂല്യം നൽകാറുണ്ട്. മാത്രമല്ല, പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടും വാഴ കൃഷിക്ക് സാമ്പത്തിക ആനുകൂല്യം നൽകാൻ സാധിച്ചിട്ടുണ്ട്.
തരിശുനിലങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്തി കൃഷി പ്രോത്സാഹിപ്പിക്കാനുള്ള കൃഷി ഓഫീസർമാരുടെ പിന്തുണ ശശിധരൻ നായരും സഹോദരങ്ങൾക്കും വളരെയധികം പ്രയോജനം ചെയ്തതിന്റെ തെളിവുകളാണ് ഇവിടത്തെ കൃഷിയിടങ്ങൾ.
ഈ മൂവർ സംഘത്തിൻ്റെ കൃഷി സാധാരണ ചെയ്യുന്ന രീതിക്ക് വ്യത്യസ്തമായിട്ട് പല സാങ്കേതിക വിദ്യകളും ഇവരുപയോഗിച്ചാണ് കൃഷി ചെയ്യുന്നത്. അതായത് ഇപ്പോൾ തന്നെ ഈ വാഴയുടെ ചെറിയ കന്നുകൾ മുളച്ചു വന്നാൽ അതിനെ ചവിട്ടി ഒടിക്കുക, അതുപോലെ വാഴയുടെ ഈ വാഴപ്പിണ്ടിയിൽ ചെളി തേക്കുക തുടങ്ങിയ പുരാതന, അതായത് നമ്മളിങ്ങനെ അവലംബിച്ചു കൊണ്ടുവന്നിരിക്കുന്ന, അതായത് പാരമ്പര്യമായി അവലംബിച്ചു കൊണ്ടുവന്നിരിക്കുന്ന പല കൃഷി രീതികളും ഇവർ ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ കീടനാശിനിയുടെയും വളത്തിൻ്റെയൊക്കെ ഉപയോഗം, അതായത് രാസവളത്തിൻ്റെയൊക്കെ ഉപയോഗം വളരെ രീതിയിൽ കുറച്ചുകൊണ്ടാണ് ഇവർ ഈ കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ജൈവവളത്തിന് വളരെയധികം പ്രോത്സാഹനം ഇവർ ചെയ്താണ് കൃഷി രീതി അവലംബിക്കുന്നത്. അതുകൊണ്ട് ഈ കർഷകർ എന്ന് പറയുമ്പോൾ നമ്മുടെ കൃഷിഭവൻ്റെ കീഴിൽ അല്ലെങ്കിൽ കൃഷിഭവൻ്റെ നട്ടെല്ലായി തന്നെ പ്രവർത്തിക്കുന്ന കർഷകരാണ് ഇവർ. നമ്മുടെ കൃഷിഭവന് പല പ്രാവശ്യം ഇവർക്ക് നല്ല കർഷകനുള്ള അവാർഡെല്ലാം വാങ്ങിയവരാണ് ഇവർ. അതിനാൽ ഇവരുടെ ഈ കൃഷി രീതി മറ്റുള്ളവരും പഠിക്കുകയും ഇതുപോലെ തന്നെ നല്ലവണ്ണം കൃഷി ചെയ്ത് നമ്മുടെ കേരളത്തിന് തന്നെ ഒരു വരുമാന മാർഗം ഇവരുണ്ടാ ഉണ്ടാക്കുന്നത് പോലെ ഉണ്ടാക്കാൻ എല്ലാ കർഷകരും തയ്യാറാവണമെന്ന് ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്.
ഇടനിലക്കാരുടെ ചൂഷണമില്ലാതെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിന് ശശിധരൻ നായർക്കും കൂട്ടർക്കും സാധിക്കുന്നു. പ്രധാന വിൽപ്പന V F P C K വഴിയും ചില്ലറ കടകൾ വഴിയുമാണ്. സ്വാശ്രയ കർഷക സമിതിയുടെ സഹകരണത്തോടെയുള്ള വിൽപ്പനയിൽ ഇവർക്ക് ന്യായമായ വില ലഭിക്കുന്നുമുണ്ട്. കൃഷിയിലെ വരുമാനം ഏറ്റക്കുറച്ചിലുകൾ നിറഞ്ഞതാണ് എന്നാണ് ശശിധരൻ നായരുടെ അഭിപ്രായം. അതിനാൽ പ്രധാന കൃഷിയിൽ നിന്ന് ആകസ്മികമായി നഷ്ടമുണ്ടായാൽ ഇടവിള കൃഷിയിൽ നിന്നും ആ നഷ്ടത്തെ നികത്താൻ സാധിക്കുമെന്നാണ് ഇവരുടെ വാദം. അറുപത് സെന്റ് ഭൂമിയിൽ റബ്ബർ നട്ടുവളർത്തി റബ്ബർ പാലെടുക്കുന്നുണ്ട്. പാലെടുക്കുന്നതിനുവേണ്ടി ഒരു ജോലിക്കാരനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ജോലിക്കാരന്റെ അഭാവത്തിൽ ശശിധരൻ നായരുടെ അനുജനാണ് ടാപ്പിംഗ് നടത്തുന്നത്. ശശിധരൻ നായരുടെ അനുജന് ഇപ്പോൾ രണ്ട് ജേഴ്സി പശുക്കളും ഒരു കുട്ടിയുമുണ്ട്. വായു അനായാസേന കയറിയിറങ്ങുന്ന വിധത്തിലാണ് തൊഴുത്ത് നിർമ്മാണം. പശുക്കൾക്ക് നിൽക്കാനായി തറ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. പശുക്കൾക്ക് യഥേഷ്ടം തീറ്റ കഴിക്കത്തക്ക വിധത്തിലാണ് പുൽത്തൊട്ടിയുടെ നിർമ്മിതി. വീട്ടാവശ്യത്തിന് പാലെടുത്ത ശേഷം ബാക്കി പാൽ മൊത്തമായി വിൽക്കുന്ന രീതിയാണ് ഇവിടെ കണ്ടുവരുന്നത്. വീടിനോട് ചേർന്ന പ്രദേശത്ത് നേപ്പിയർ ഇനത്തിൽപ്പെട്ട സങ്കര ഇനം പുല്ല് വളർത്തി അരിഞ്ഞ് പശുക്കൾക്കിട്ടുകൊടുക്കും.
ഞങ്ങളുടെ ജീവിതമാർഗം എന്ന് പറയുന്നത് ഈ പശു വളർത്തലാണ്. പത്തിരുപത്തഞ്ച് വർഷമായി ഞാൻ വലിയറത്തല എന്നുള്ള ഈ വീട്ടിൽ താമസമായിട്ട്. അന്ന് മുതലേ പശു വളർത്തലാണ് ജോലി. ഇപ്രാവശ്യമാണെങ്കിൽ ഞങ്ങളുടെ വീട്ടിൽ ആ ഒരു പശു പശു പ്രസവിച്ചപ്പോൾ ഇരട്ടയായിരുന്നു. അത് രണ്ടും പെൺകുട്ടികളാണ്. അതിൽ ഒരു മോളാണ് ദേ അവിടെ കെട്ടിയിരിക്കുന്ന ആ പശു കന്ന്. ഒന്നിനെ ഞങ്ങൾക്കെല്ലാം കൂടെ പരിപാലിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ആ ഒന്നിനെ ഞങ്ങൾ വേറൊരാൾക്ക് കൊടുക്കുകയുണ്ടായി. കൂടാതെ ഞങ്ങൾക്ക് വാഴ കൃഷിയുണ്ട്. പാട്ടത്തിന് വയലെടുത്തിട്ടാണ് കൃഷി ചെയ്യുന്നത്. പിന്നെ കുറച്ച് ചെടികൾ വയ്ക്കും, പ്ലാവ്, മാവ്, പ്ലാവ്, കുറച്ച് റബ്ബർ, ഇമാതിരി കാര്യങ്ങളെല്ലാം ഉണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ നല്ല കർഷകനുള്ള അവാർഡ് ശശിധരനും ചേട്ടനും കരസ്ഥമാക്കിയിട്ടുണ്ട്.
അച്ഛൻ അപ്പൂപ്പൻ എന്ന ആ അപ്പൂപ്പൻ്റെ പാത പിന്തുടർന്ന കൃഷിയിലോട്ട് വരുന്നത്. അപ്പൂപ്പൻ അപ്പൂപ്പൻ്റെ ആ ഒരു കാലത്ത് കൃഷി എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ, അപ്പോഴത്തെ ആ ഒരു സമയത്ത് എല്ലാ കുടുംബക്കാർക്കും എല്ലാവർക്കും കൃഷിയും കാര്യങ്ങളും ഉണ്ട്. എന്നിട്ടും ഇപ്പോഴും ഒരുപാട് കാര്യങ്ങൾ സ്ട്രഗിൾ ചെയ്തിട്ടാണ് കൃഷി എന്നുള്ളൊരു ഫീൽഡ് നിൽക്കുന്നത്. കൃഷിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് തന്നെയാണ് ഞങ്ങളുടെ കുടുംബ ജീ കുടുംബ എല്ലാവരും, അതായത് ഇപ്പോൾ ഞങ്ങൾ എൻ്റെ ആയാലും എൻ്റെ അനിയത്തിയുടെ ആയാലും വിദ്യാഭ്യാസ കാര്യങ്ങളും ഞങ്ങളുടെ രണ്ടുപേരെയും നല്ല രീതിയിൽ കല്യാണം കഴിപ്പിച്ച് വിട്ടതായാലും എല്ലാം അച്ഛന് കൃഷിയിൽ നിന്നുള്ളൊരു വരുമാനം കൊണ്ടാണ്. അപ്പോൾ വരുന്ന ഒരു തലമുറയ്ക്കും കൃഷി ചെയ്യാനുള്ളൊരു പ്രചോദനമായിട്ട് അച്ഛൻ മാറട്ടെ എന്നാണ് ഞങ്ങൾ രണ്ട് മക്കളും ആഗ്രഹിക്കുന്നത്. കൃഷി എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു വാഴക്കൃഷിയായാലും പല നെൽകൃഷി പലതരത്തിലുള്ള കൃഷിയുണ്ട്. അച്ഛൻ വാഴക്കൃഷിയാണ് മെയിനായിട്ട് ചെയ്യുന്നത്. അതിൽ നിന്ന് ഞങ്ങൾക്ക് ലാഭം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ വരുന്ന തലമുറയും കൃഷി എന്ന് പറയുന്നത് ജീവിതത്തിലൊരു പാർട്ടായിട്ട് കണ്ട് മുന്നോട്ട് പോകണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഈ ഒരു ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതം അത് ഒരു അതിനൊരു ഉദാഹരണമാണ്.
തരിശിടങ്ങളിലും പാട്ടഭൂമിയിലുമെല്ലാം മെയ്യും മനസ്സുമർപ്പിച്ച് കൃഷി ചെയ്യുന്ന ശശിധരൻ നായരും സഹോദരങ്ങളും വലിയറത്തലയ്ക്കു തന്നെ വിസ്മയം സൃഷ്ടിക്കുമ്പോൾ വലിയറത്തലക്കാരും ഗ്രാമപഞ്ചായത്തും കൃഷിഭവനുമൊക്കെ ഏറെ പ്രതീക്ഷയിലാണ്. വലിയറത്തലയുടെ പൂർവകാല പ്രതാപം ഇവരിലൂടെ തിരിച്ചുവരുമെന്ന്. കൃഷി നഷ്ടമെന്നു പറഞ്ഞ് മുഖം തിരിച്ചു നിൽക്കുന്നവർക്ക് ഇവർ മൂവരും ഒരു ഉദാഹരണമാണ്. Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com.